Naga Chaitanya Sobhita Dhulipala വിവാഹ നിശ്ചയവുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സെലിബ്രിറ്റി ജ്യോതിഷനായ വേണുസ്വാമിയുടെ പ്രവചനമാണ് അതിൽ ശ്രദ്ധ നേടുന്നത്. നാഗചൈതന്യയുടെ മുൻ പങ്കാളിയായ സമാന്തയെ പറ്റിയാണ് വേണുസ്വാമി പ്രവചനം നടത്തിയത്. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയിലെ ക്യൂട്ട് കപ്പിൾസായി അറിയപ്പെട്ടിരുന്ന താരങ്ങളാണ് സമാന്ത റൂത്ത് പ്രഭുവും നടൻ നാഗചൈതന്യയും. വർഷങ്ങളോളം പ്രണയിച്ചതിനു പിന്നാലെ വിവാഹിതരായ താരങ്ങൾ നാലു വർഷം കൊണ്ട് വിവാഹബന്ധം വേർപെടുത്തി. അന്നു മുതൽ താരങ്ങളുടെ വേർപിരിയലിന്റെ കാരണം അന്വേഷിക്കുകയായിരുന്നു ആരാധകർ. ഒടുവിൽ നാഗചൈതന്യ മറ്റൊരു പ്രണയത്തിലായെന്ന ഗോസിപ്പുകളും പ്രചരിച്ചു. അതൊക്കെ സത്യമായിരുന്നുവെന്നാണ് വിവാഹ നിശ്ചയത്തോടെ തെളിയിക്കപ്പെട്ടത്. നാഗചൈതന്യയും നടി ശോഭിത ധൂലിപാലയും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്ന വിവരമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. നിശ്ചയത്തിന് ശേഷം ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളും പരസ്യമാക്കിയിരുന്നു. അതേസമയം നടി സാമന്തയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും ഇതിനൊപ്പം തന്നെ പ്രചരിക്കുന്നുണ്ട്. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെട്ടത് സാമന്ത തന്നെയായിരുന്നു. അനാവശ്യമായ പ്രതികരണങ്ങളിലൂടെ പലരും നടിയെ കുറ്റപ്പെടുത്തി. ഇതിനിടയിൽ കഠിനമായൊരു അസുഖം കൂടി വന്നതോടെ സമാന്ത കൂടുതൽ മോശം അവസ്ഥയിലേക്കും പോയി. ഇതിനിടെയാണ് വേണുസ്വാമി സമാന്തയെ പറ്റി പുതിയ ചില പ്രവചനങ്ങൾ നടത്തിയത്. മുൻപും സമാന്തയുടെയും നാഗചൈതന്യയുടെയും വിവാഹത്തെക്കുറിച്ചും ഇരുവർക്കുമിടയിൽ വിവാഹമോചനം ഉണ്ടാകുമെന്നും വേണുസ്വാമി പ്രവചിച്ചിരുന്നു. ഇപ്പോഴിതാ വീണ്ടും സമാന്തയെക്കുറിച്ച് പ്രവചിച്ചിരിക്കുകയാണ് ഈ ജ്യോതിഷി. സമാന്തയുടെ ഇനിയുള്ള സമയം നല്ലതായിരിക്കുമെന്നാണ് വേണുസ്വാമി പറയുന്നത്. വരാനിരിക്കുന്ന ചിത്രങ്ങൾ സമാന്തയ്ക്ക് കൂടുതൽ പേരും പ്രശസ്തിയും കൊണ്ടുവരുമെന്നും മുൻപുണ്ടായിരുന്ന പ്രശസ്തിയിൽ തന്നെ നിലനിൽക്കാൻ സമാന്തയ്ക്ക് സാധിക്കുമെന്നും ജ്യോതിഷി വേണുസ്വാമി പ്രവചിക്കുന്നു. ഏറെ കാലത്തെ പ്രണയത്തിനൊടുവിൽ രണ്ടായിരത്തി പതിനേഴിലായിരുന്നു നടൻ നാഗചൈതന്യയെ സമാന്ത വിവാഹം ചെയ്യുന്നത്. നാലു വർഷത്തോളം നല്ല ദമ്പതിമാരായി ഇരുവരും തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിലാണ് തങ്ങൾ വേർപിരിഞ്ഞുവെന്ന് ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ ഔദ്യോഗികമായി അറിയിക്കുന്നത്. തെന്നിന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ ഏറ്റവും നല്ല ദമ്പതിമാരായി അറിയപ്പെട്ടിരുന്ന താരങ്ങളുടെ വേർപിരിയൽ ആരാധകരെ ആകെ നിരാശരാക്കുകയും ഞെട്ടിക്കുകയും ചെയ്തിരുന്നു. പലപ്പോഴായും ഇതിന്റെ കാരണം അന്വേഷിച്ചു പോയവർ അന്ന് സമാന്തയിലാണ് കുറ്റം കണ്ടെത്തിയത്. കുഞ്ഞ് ജനിക്കാത്തതാണ് ഇവരുടെ പ്രശ്നമെന്നും സമാന്തയുടെ വാശി കൊണ്ടാണ് ഇതൊക്കെയെന്നും ആരോപണങ്ങൾ ഉയർന്നു. മാത്രമല്ല, വിവാഹമോചനത്തിന് പിന്നാലെ സമാന്ത ഐറ്റം ഡാൻസ് കളിച്ചതും സിനിമയിൽ ഗ്ലാമറസായി അഭിനയിച്ചതുമൊക്കെ കൂടുതൽ വിവാദങ്ങൾക്ക് കാരണമായി. ഇടയ്ക്ക് ഗുരുതരമായ ഒരു അസുഖം തനിക്കുണ്ടെന്ന് പറഞ്ഞതോടെ സമാന്തയെ പിന്തുണച്ചും ആരാധകരെത്തി. ഇപ്പോൾ നാഗചൈതന്യയുടെ വിവാഹ നിശ്ചയ വാർത്തകൾ വന്നതോടെ സമാന്ത ശരിയായിരുന്നു എന്ന നിലപാടിലേക്ക് മാറിയിരിക്കുകയാണ് ആരാധകർ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വിവാഹമോചനത്തിന് ശേഷമാണ് ശോഭിതയും നാഗചൈതന്യയും ഡേറ്റ് ചെയ്യുന്നുവെന്ന അഭ്യൂഹങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത്. പക്ഷേ ഇരുവരും ഇതേക്കുറിച്ചെന്ന് പ്രതികരിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രശസ്ത ഷെഫ് സുരേന്ദർ മോഹർ ഇൻസ്റ്റഗ്രാമിൽ ഒരു ചിത്രം പങ്കുവച്ചതോടെയാണ് ആ ഗോസിപ്പുകൾ ശക്തമായത്. ലണ്ടനിൽ തന്റെ റെസ്റ്റോറന്റ് സന്ദർശിക്കാനെത്തിയ നാഗചൈതന്യയ്ക്കൊപ്പമുള്ള ചിത്രമായിരുന്നു അത്. ചിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ കൈകൊണ്ട് മുഖം മറച്ചിരുന്ന ശോഭിതയെ ആരാധകർ കണ്ടെത്തിയതോടെ ഇവരുടെ പ്രണയബന്ധം പുറത്താവുകയായിരുന്നു. ഇതിനുശേഷമായിരുന്നു ശോഭിതയുമായി നാഗചൈതന്യ അടുത്തുവന്ന വാർത്തകൾ പ്രചരിച്ചത്. ഇരുവരും ഇതിനെപ്പറ്റി തുറന്ന് സംസാരിച്ചിട്ടില്ല എങ്കിലും ഒന്നിച്ച് അവധിക്കാലം ചിലവഴിക്കുന്ന ചിത്രങ്ങൾ പുറത്തുവരികയും അത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.